ഫ്ലവേഴ്സ് മ്യൂസിക്കൽ വൈഫ് ഗ്രാൻഡ് ഫിനാലെ chapter 4 വിന്നറായ കഴിമ്പ്രം സ്വദേശിനി ജോയ്സ് എൻ സുരേന്ദ്രന് ആർട്ട് ഓഫ് ലിവിംഗ് കഴിമ്പ്രത്തിന്റെ HP സ്നേഹാദരം നൽകി. ആർട്ട് ഓഫ് ലിവിംഗിന്റെ നേതൃത്വത്തിൽ ജോയ്സ് എൻ സുരേന്ദ്രന്റെ വസതിയിലെത്തിയാണ് സ്നേഹാദരവ് നൽകിയത്. Art of living Sumeru Sandhya international singer Murugadas Chandran memento നൽകി. ശാന്ത വാഴപ്പുള്ളി പൊന്നാടയണിച്ചു. രാജീവ് ഞാറ്റുവെട്ടി, സുരേഷ് പാണ്ടാത്ത്, പ്രീതി സുരേഷ്, കണ്ണൻ നെടിയിരിപ്പിൽ, ഷിനു സിദ്ധാർത്ഥ്, ശാലിനി സുധീഷ്, കാർത്തികേയൻ, ബേബി കാർത്തികേയൻ, ജോയ്സിന്റെ മാതാപിതാക്കളായ സുരേന്ദ്രൻ, വിജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു.
വിന്നറായിട്ടുള്ള ജോയ്സിന് എല്ലാവിധ ആശംസകളും ആർട്ട് ഓഫ് ലിവിങ് കഴിമ്പ്രത്തിൻ്റെ പേരിൽ നേരുന്നു. ഒപ്പം ഇനിയും എന്ത് ജോലിയിലേക്ക് പ്രവർത്തിച്ചാലും സംഗീതം വിടാതെ കൂടെ കൊണ്ടുപോവുക എന്നൊരു പിന്നെ നിർദ്ദേശം കൂടെ ഉണ്ട്. ആ സംഗീതത്തിലൂടെ ഒരുപാട് പേർക്ക് സന്തോഷം ഉണ്ടാവട്ടെ.
ജോയ്സ് എൻ സുരേന്ദ്രൻ മറുപടി പ്രസംഗം നടത്തി. ഗാനവും ആലപിച്ചു.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാ വസന്തം, ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം.